പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ ഇനത്തിലുള്ള ഗ്രേസ് മാർക്ക് ലഭിക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത് N S S grace mark. അതിൽ തന്നെ സെവൻ ഡേയ്സ് ക്യാമ്പ് അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേസ് മാർക്കാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ വർഷത്തെ എൻ എസ് എസ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ എൻ എസ് എസ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനുകളും വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ എൻ എസ് എസ് ഗ്രേസ് മാർക്കിന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യ നാല് സെമസ്റ്ററുകളുടെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ എൻ എസ് എസ് ഗ്രേസ് മാർക്കിനുള്ള അപേക്ഷ ക്ഷണിക്കാം. ഓരോ ഡിഗ്രി വിദ്യാർത്ഥികൾക്കും അവരുടെ ആദ്യ നാല് സെമസ്റ്ററുകളുടെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ എൻ എസ് എസ് ഗ്രേസ് മാർക്കിനുള്ള അപേക്ഷ ക്ഷണിക്കാറുള്ളത്. ഈ വർഷത്തെ N S S grace മാർക്കിന് മുമ്പ് വരേണ്ട ആദ്യ നാല് സെമസ്റ്ററുകളുടെ റിസൾട്ട് വന്നു. അങ്ങനെ റിസൾട്ട് വന്നതിന് ശേഷം കോളേജുകൾക്ക് കുട്ടികളുടെ സ്റ്റുഡൻസ് നെയിം അപ്ലോഡ് ചെയ്യാനുള്ള നിർദ്ദേശം വരും. എൻ എസ് എസിൽ സെവൻ ഡേയ്സ് ക്യാമ്പ് അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികളുടെ നെയിം അപ്ലോഡ് ചെയ്യാനുള്ള നിർദ്ദേശം വരും. അങ്ങനെ കോളേജ് ലോഗിൻ വഴി കോളേജിലെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറും അതുപോലെ തന്നെ കോളേജ് ഓഫീസൊക്കെ ഈ പേര് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. അങ്ങനെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ എസ് എസ് ഗ്രേസ് മാർക്കിനുള്ള അപേക്ഷ ക്ഷണിക്കും, വിദ്യാർത്ഥികളിൽ അപേക്ഷ ക്ഷണിക്കും. ഈ അപേക്ഷ നൽകേണ്ടത് Student Portal വഴിയാണ്. Student Portal, ഓരോ വിദ്യാർത്ഥിക്കും Student Portal ഉണ്ടാവും. നിങ്ങൾ റിവാലുവേഷൻ സപ്ലിമെന്ററിന്റെ ഒക്കെ അപേക്ഷ കൊടുക്കുന്നത് Student Portal വഴിയാണ്, പക്ഷേ അത് ഗസ്റ്റ് ലോഗിൻ വഴിയാണ്. എന്നാൽ നിങ്ങളുടെ N S S grace mark add ചെയ്യണമെങ്കിൽ നിങ്ങളുടെ Student Portal സൈനപ്പ് ചെയ്യണം. നിങ്ങളുടെ ഇമെയിൽ I D, mobile നമ്പറൊക്കെ വെച്ചുകൊണ്ടാണ് ഇത് സൈനപ്പ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഇമെയിൽ I D നിലവിൽ ഉണ്ടായിരിക്കണം, മൊബൈൽ നമ്പറും നിലവിൽ ഉണ്ടായിരിക്കണം സൈനപ്പ് ചെയ്യുന്നതിന്. എന്നാൽ സൈനപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു പാസ്വേഡ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഇമെയിൽ I D ഒന്നും നില മൊബൈൽ നമ്പർ നിലവിലില്ലെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ സൈനപ്പ് ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ഇമെയിൽ I ഡിയും പാസ് മൊബൈൽ നമ്പറും നിലവിൽ വേണം. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് കൊടുത്ത ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ആയിരിക്കും അതിലുണ്ടായിരിക്കാം. അങ്ങനെ ഇല്ലാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് യൂണിവേഴ്സിറ്റിയുമായി യൂണിവേഴ്സിറ്റിയിൽ അതിന് അപേക്ഷ കൊടുത്ത് മെയിൽ I ഡിയും മൊബൈൽ നമ്പറും മാറ്റേണ്ടതാണ്. അങ്ങനെ ആദ്യം കോളേജ് ഓഫീസുമായി ബന്ധപ്പെടുക, എന്നിട്ട് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടേണ്ടതാണ് സൈനപ്പ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും. അപ്പൊ എങ്ങനെയാണ് സ്റ്റുഡൻസ് പോർട്ടലിൽ സൈനപ്പ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഉണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് Student Portal എന്ത് ചെയ്യാം, സൈൻ സൈനപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇമെയിൽ I D പാസ്വേഡും കിട്ടും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാനുള്ള ലിങ്ക് അതിൽ ആ സമയത്ത് വരും. ഒരു സെമസ്റ്ററിലെ തിയറി പരീക്ഷയുടെ ടോട്ടൽ മാർക്കിന്റെ രണ്ട് ശതമാനമാണ് ഗ്രേസ് മാർക്ക് ലഭിക്കുക. ഒരു സെമസ്റ്ററിലെ തിയറി പരീക്ഷയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വിഷയങ്ങളുടെ പരീക്ഷയുടെ ടോട്ടൽ മാർക്ക് ഉണ്ട്, നമുക്ക് ലഭിച്ച മാർക്ക് ടോട്ടൽ മാർക്ക്. ചിലത് എൺപതിലായിരിക്കും, ചിലത് അറുപതിലായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു സെമസ്റ്ററിലെ എല്ലാ സബ്ജക്റ്റിന്റെയും തിയറി പരീക്ഷയുടെ മാർക്ക് എടുക്കുക. ആ മാർക്ക് ഇപ്പൊ അഞ്ച് സബ്ജക്റ്റ് ആണെങ്കിൽ അഞ്ച് എൺപതിലാണെങ്കിൽ അഞ്ച് എൺപത് എത്രയായി, നാനൂറ്. നാനൂറിന് രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ എത്ര കിട്ടുക? എട്ട് മാർക്കാണ് ആ സെമസ്റ്ററിൽ കിട്ടുക. അപ്പോൾ ചില സബ്ജക്റ്റുകൾ എന്തായിരിക്കും? അറുപതിലായിരിക്കും, ചിലപ്പോൾ ആറ് സബ്ജക്റ്റ് ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതിന്റെ വ്യത്യാസം വരാം. പൊതുവെ ആറ് ഏഴ് എട്ടാണ് ഗ്രേസ് മാർക്ക് പൊതുവെ വിദ്യാർത്ഥികൾക്ക് ചില സെമസ്റ്ററിൽ, ചില വിദ്യാർത്ഥികൾക്ക് ചില സെമസ്റ്ററിൽ എട്ടാണ്, ചിലപ്പോൾ അടുത്ത സെമസ്റ്ററിൽ സെവൻ ഒക്കെ ഉണ്ടാവും. അത് നിങ്ങളുടെ പരീക്ഷയുടെ തിയറി മാർക്ക്, ഒരു സെമസ്റ്ററിലെ എല്ലാ വിഷയവും എടുക്കുക, ആ വിഷയങ്ങളുടെ തിയറി മാർക്ക് എത്രയാണ് ടോട്ടൽ, എൺപതിലുണ്ടാവും അറുപതിലുണ്ടാവും, അതൊക്കെ ആ സെമസ്റ്ററിന്റെ ആഡ് ചെയ്യുക. അപ്പോൾ ഒരു മാർക്ക് കിട്ടും. അതിന്റെ രണ്ട് ശതമാനമാണ് എന്ത് നിങ്ങളുടെ ആ സെമസ്റ്ററിലെ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മുന്നൂറാണ് നിങ്ങളുടെ ടോട്ടലെങ്കിൽ ആറ് മാർക്കാണ് ഗ്രേസ് മാർക്ക് കിട്ടുക. മുന്നൂറ്റി അൻപതായാലും മാത്രമാണ് ഏഴ് മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടുക. നാനൂറായാലും എട്ട് കിട്ടും, നാനൂറ്റി അൻപതായാലും ഒൻപത് കിട്ടും, അഞ്ഞൂറായാലും പത്ത് കിട്ടും. ഈ രീതിയാണ് അവലംബിക്കേണ്ടത്. ആറ് ഏഴ് എട്ട്. ഓക്കെ, ഇതാണ് ഗ്രേസ് മാർക്ക് കിട്ടുക. അപ്പോൾ മുന്നൂറ്റി ഇരുപതാണ്, അപ്പോൾ ആറിന് മുകളിലാണ് ഏഴ് ഇല്ല, അപ്പോൾ ആറേ ലഭിക്കുള്ളൂ ആ സെമസ്റ്ററിൽ. ഓക്കെ, ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചതോ എഴുതിയതോ ആയ വിഷയങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചതോ എഴുതിയതോ ആയ വിഷയങ്ങൾക്ക് ഗ്രേസ് മാർക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ സപ്ലിമെന്ററി ഉണ്ട്, നിങ്ങൾ സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പരീക്ഷ എഴുതിയിട്ടുണ്ട്, ആ വിഷയങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാം. എന്നാൽ അതിന്റെ ഫസ്റ്റ് മാർക്കിലേക്കാണ് ആഡ് ചെയ്യാൻ പറ്റുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ഫസ്റ്റ് സെമസ്റ്ററിൽ ഒരു പേപ്പർ ഫെയിൽഡ് ആയി, ആ വിഷയത്തിന് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാം. എന്നാൽ ഈ വിദ്യാർത്ഥി സപ്ലി എഴുതി മാർക്ക് കൂടി, ആ മാർക്കിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്ന ഫസ്റ്റ് അപ്പിയറൻസിൽ കിട്ടുന്ന മാർക്കിലേക്കാണ് ആഡ് ചെയ്യാൻ പറ്റുക. ഇംപ്രൂവ്മെന്റ് എഴുതി മാർക്ക് കൂടി, ആ മാർക്കിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഇംപ്രൂവ്മെന്റ് എഴുതി എഴുതുന്ന എഴുതുന്നതിന് മുന്നേ ഉള്ള ഒരു മാർക്ക് ഉണ്ടല്ലോ, കിട്ടിയ മാർക്ക്, അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഒരു സെമസ്റ്ററിൽ ലഭിക്കുന്ന മാർക്ക് ആ സെമസ്റ്ററിൽ മാത്രമേ ആഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു സെമസ്റ്ററിൽ എട്ട് മാർക്ക് ഇട്ടുണ്ടെങ്കിൽ ആ എട്ട് മാർക്ക് ആ സെമസ്റ്ററിൽ മാത്രമേ ആഡ് ചെയ്യാൻ കഴിയുള്ളൂ. മറ്റു സെമസ്റ്ററിലേക്ക് അത് മാറ്റാൻ കഴിയില്ല. ആദ്യത്തെ നാല് സെമസ്റ്ററിലെ ഇത് കൊടുക്കാനും സാധിക്കുകയുള്ളൂ. ഇനി ഗ്രേഡ് ചേഞ്ച് ചെയ്യുന്നതിന് മാത്രമേ ആഡ് ചെയ്യാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു മാതൃകയാണ്. അപ്പൊ ഈ വിദ്യാർത്ഥിക്ക് ഈ സെമസ്റ്ററിൽ കിട്ടുന്ന എത്രയാണ് കിട്ടുക എന്ന് അത് ഇതിന്റെ മുകളിലുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതിൽ നോക്കുക, seven total eligible grace mark എന്ന് അതിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ ആ സമയത്ത് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് വ്യത്യസ്ത വിഷയങ്ങളിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ വിഷയങ്ങളിലേക്ക് ആഡ് ചെയ്യാം. ഈ കുട്ടിക്ക്, ഈ വിദ്യാർത്ഥിക്കുള്ളത് എട്ട് മാർക്കാണ് ഉള്ളതെന്ന് കരുതുക ഈ സെമസ്റ്ററിൽ. അപ്പൊ ഈ വിദ്യാർത്ഥിക്ക് ഒരു പേപ്പർ സപ്ലി ഉണ്ട് എഫ്, അതിലേക്ക് മൂന്ന് ആഡ് ചെയ്തു, അപ്പൊ മൂന്ന് അവിടെ കൊടുത്തു, അപ്പൊ മൂന്ന്, ഇനി അഞ്ച് മാർക്കാണ് ഈ വിദ്യാർത്ഥിക്കുള്ളത്. അത് വ്യത്യസ്ത വിഷയങ്ങളിലേക്ക് ഈ വിദ്യാർത്ഥിക്ക് ആഡ് ചെയ്യാൻ കഴിയും. ഓപ്പറേഷൻ റിസർച്ചിൽ ഒന്ന് കിട്ടിയാൽ എന്ത് ചെയ്ത് ഈ വിദ്യാർത്ഥിയുടെ ഗ്രേഡ് സി ആയി. ഇപ്പൊ പി ഗ്രേഡ് ആണ്, ഇപ്പൊ കറന്റ് ഗ്രേഡ് അവിടെ കാണും, പി ആണ് ഇവിടെ ഉള്ളത്. അതിലേക്ക് ഒന്ന് കിട്ടിയാൽ സി ഗ്രേഡ് ആയിട്ട് മാറും. ഓക്കെ, ഇനി ഈ വിദ്യാർത്ഥിക്ക് പ്രോബ്ലം സോൾവിങ് യൂസിങ് സിക്ക് ഇപ്പോൾ ഉള്ളത് സി ഗ്രേഡ് ആണ്. മൂന്ന് മാർക്ക് കിട്ടിയാൽ എന്ത് ചെയ്യാം? ബി ഗ്രേഡ് ആയിട്ട് മാറും. ഓരോ വിഷയത്തെ എത്ര മാർക്ക് ആഡ് ചെയ്താലാണ് ഗ്രേഡ് ചേഞ്ച് ചെയ്യുക എന്ന് അതിൽ നിങ്ങളുടെ സ്റ്റുഡൻസ് അതിൽ കാണും. ആ സമയത്ത് അതിൽ കാണും. വലിയ കൺഫ്യൂഷൻ ഒന്നും ഈ വിഷയത്തിൽ ആവശ്യവും ഇല്ല. ഓക്കെ, അപ്പൊ ഈ വിഷയത്തിൽ ഇവിടെ ഒന്നും കൊടുത്തു, ഇവിടെ മൂന്നും കൊടുത്തു. അപ്പൊ എത്രയായി? ഏഴ് മാർക്ക് ആഡ് ചെയ്തു. ഇനി ഒരു മാർക്ക് ഉണ്ട്. ആ ഒരു മാർക്ക് എവിടെ കൊടുത്തിട്ടും കാര്യമില്ല. ഗ്രേഡ് ചേഞ്ച് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളെ പെർസെൻറ്റേജിൽ മാറ്റം വരുള്ളൂ. ഗ്രേഡ് ചേഞ്ച് ചെയ്യണം. അപ്പൊ ഗ്രേഡ് ചേഞ്ച് ചെയ്യുന്നതിന് മാത്രമേ ആഡ് ചെയ്തിട്ട് കാര്യമുള്ളൂ. നിങ്ങൾക്കൊരു മാർക്ക് ഉണ്ട്, ഇവിടെ ഫങ്ഷണൽ ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിന് ഒന്ന് കൊടുത്തു എന്ന് കരുതുക. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഉണ്ടാവില്ല. ഗ്രേഡ് ചേഞ്ച് ചെയ്യണം. ഓക്കെ, അതിലേക്കാണ് ആഡ് ചെയ്യുക. അപ്പൊ ഈ വിദ്യാർത്ഥിക്ക് ഇപ്പൊ മൂന്ന് സബ്ജക്റ്റിലേക്ക് ഗ്രേസ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യാൻ കഴിയും. എന്നാൽ ഈ വിദ്യാർത്ഥിക്ക് വേറെ അടിസ്ഥാനത്തിൽ ഇവിടെ മൂന്ന് കൊടുത്തു സപ്ലൈ. ഇനി ഒരു അഞ്ച് മാർക്ക്, ഈ അഞ്ച് മാർക്ക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിൽ കൊടുത്തു. അപ്പൊ എട്ട് മാർക്കായി. ഇതോടുകൂടി രണ്ട് സബ്ജക്റ്റിൽ മാത്രമേ ഈ വിദ്യാർത്ഥിക്ക് ആഡ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ഓക്കെ, സപ്ലിമെന്ററി വിഷയങ്ങൾക്ക് ആഡ് ചെയ്താൽ പാസ്സാകുമോ? പാസ്സാകും. അതിനുള്ള ഉദാഹരണമാണ് ഇവിടെ കൊടുത്തത്. മൂന്ന് എന്ന് എഫ് മൂന്ന് എന്നുള്ളത് ഇവിടെ പാസ്സാകും. ഓക്കെ, എന്നാൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ വിദ്യാർത്ഥിക്ക് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റമാണ് ആർ ഡി ബി എം എസിന് ഫെയിൽഡ് ആണ്. പക്ഷേ ഈ വിദ്യാർത്ഥിക്ക് പി ഗ്രേഡിലേക്ക് not eligible എന്നാ കാണിക്കുന്നത്. അതിന് കാരണം എന്താ? വിദ്യാർത്ഥി ഈ സെമസ്റ്ററിൽ ഏഴ് മാർക്കാണ് ഗ്രേസ് മാർക്കുള്ള ഇവിടെ കാണാവുന്നത്. ഈ ഏഴ് മാർക്ക് കൊടുത്താൽ പോലും ഈ വിദ്യാർത്ഥിക്ക് പാസ്സാകില്ല. അതുകൊണ്ടാണ് not eligible. നിങ്ങൾക്ക് ഗ്രേഡ് മാറുന്ന മാർക്ക് അവിടെ കാണും. ഇനി അത് മാറില്ല എന്നുണ്ടെങ്കിൽ not eligible എന്നാണ്. അതേപോലെ ഡാറ്റ കമ്മ്യൂണിക്കേഷൻ ഒപ്റ്റിക്കൽ ഫൈബേഴ്സിലും ഈ കുട്ടി not eligible ആണ്. അപ്പം ഏഴ് മാർക്ക് കിട്ടിയാൽ പാസ്സാവില്ല, അപ്പോൾ not eligible എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ വിദ്യാർത്ഥികളോട് പല സമയത്തും ഗ്രേസ് മാർക്ക് ഉണ്ട്, അതുകൊണ്ട് ഇനി സപ്ലൈ ചെയ്തണ്ടെന്നൊക്കെ വിചാരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരോട് നമ്മൾ പല സമയങ്ങളിലായിട്ട് പറയാറുള്ളത് നിങ്ങൾ സപ്ലിമെന്ററിക്ക് അപേക്ഷിക്കണം. ഓക്കെ, ഇത് അപേക്ഷ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് പാസ്സാക്കാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ അറിയുള്ളൂ. ഇതുവരെ അപേക്ഷ നിൽക്കില്ല. ആദ്യത്തെ മൂന്ന് സെമസ്റ്റർ നാല് സെമസ്റ്റർ റിസൾട്ട് വന്നു, രണ്ട് സെമസ്റ്ററിന്റെ സപ്ലിമെന്ററി കഴിഞ്ഞു. അപ്പോൾ അത് അതൊക്കെ എഴുതാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുപോലെയാണ് വരുന്നതെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് വീണ്ടും അടുത്ത കൊല്ലം വീണ്ടും നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. ഓക്കെ, അപ്പോൾ ഓരോ വിഷയങ്ങൾക്കും എത്രയാണോ മാർക്ക് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കാണുന്നതാണ്. എ പ്ലസ് ഒ ഗ്രേഡിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എ ഗ്രേഡ് ആണ്, എ ഗ്രേഡിൽ നിന്നും ഒ ഒ ഗ്രേഡിലേക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. വിദ്യാർത്ഥിക്ക് എ എ ഗ്രേഡ് ഉണ്ട്, അതിൽ നിന്നും എ പ്ലസിലേക്കോ ഒ ഗ്രേഡിലേക്കോ ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. മാക്സിമം ഗ്രേഡ് ചേഞ്ച് ചെയ്തിട്ട് എ ഗ്രേഡ് വരെ എത്താം. ഒരു വിദ്യാർത്ഥിക്ക് ബി പ്ലസ് ഉണ്ട് കരുതുക, ബി പ്ലസിൽ നിന്ന് എയിലേക്ക് മാറ്റാം മാറ്റാൻ കഴിയും. എന്നാൽ എയിൽ നിന്നും എ പ്ലസിലേക്ക് മാറ്റാൻ കഴിയില്ല, എ പ്ലസിൽ നിന്നും ഒ ഗ്രേഡിലേക്ക് മാറ്റാൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ ടോട്ടൽ ഗ്രേഡ് ടോട്ടൽ ഗ്രേഡ് എന്ന് പറയുന്നത് എ പ്ലസ് ആണ്. ആ അതിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഗ്രേഡ് കുറവാണ്, ഒന്നിൽ ബി പ്ലസ് ഉള്ളൂ എന്ന് കരുതുക, അത് നിങ്ങൾക്ക് എ ഗ്രേഡിലേക്ക് മാറ്റാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ്, കൺഫ്യൂസിംഗ് ഒന്നും ആവണ്ട. ഇത് അപേക്ഷ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ എത്ര മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് എന്നുള്ളത് അതിൽ നിന്ന് അറിയാൻ സാധിക്കും. ഈ ഒരു സെമസ്റ്ററിൽ എത്ര മാർക്ക് ആഡ് ചെയ്യാൻ കഴിയുമെന്ന് സൈറ്റിൽ കാണുന്നതാണ്. ഓക്കെ, ഏതൊക്കെ വിഷയങ്ങൾ ആഡ് ചെയ്യുന്നതാണ് നല്ലതെന്ന് വിദ്യാർത്ഥികൾ ചില സമയങ്ങളിലൊക്കെ ചോദിക്കാറുണ്ട്.
നമ്മൾ നോക്കുക, ആദ്യം തന്നെ നോക്കേണ്ടത് സപ്ലിക്കുള്ളത് ആദ്യം ആഡ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ളതിലേക്കുള്ള പരിപാടികൾ ചെയ്യേണ്ടത്. നമുക്ക് കൂടുതൽ സബ്ജക്റ്റുകളിലേക്ക് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഒരു സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യാൻ കഴിയുള്ളെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ക്രെഡിറ്റ് ഉള്ള സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. ഒരു സബ്ജക്റ്റിന്റെ ക്രെഡിറ്റ് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ വളരെ കൃത്യമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ രണ്ട് സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ രണ്ട് സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. അത് മൂന്നാകുകയാണെങ്കിൽ മൂന്ന് സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യുക നല്ലത്. അപ്പോഴാണ് പെർസെൻറ്റേജിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററിക്ക് അപേക്ഷിച്ചതോ എഴുതിയതോ ആയ വിഷയങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യും. ഇംപ്രൂവ്മെന്റ് സപ്ലിമെന്ററി റിസൾട്ട് മാറിയത് അതിൽ കാണില്ല. നിങ്ങൾ ഇംപ്രൂവ്മെന്റ് എഴുതി, ഫസ്റ്റ് സെമസ്റ്ററിന്റെ ഇംപ്രൂവ്മെന്റ് എഴുതി, സപ്ലിമെന്ററി പരീക്ഷ എഴുതി, അത് മാറിയത് നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടലിൽ കാണുന്നില്ല. അത് കഴിഞ്ഞ വർഷങ്ങളിലുള്ള പ്രശ്നമാണ്. ഈ വർഷവും ചിലപ്പം അതിൽ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വരാം. ഓക്കെ, ഇതൊരു ഇംപ്രൂവ്മെന്റ് എഴുതി അല്ലെങ്കിൽ സപ്ലിമെന്ററി എഴുതി, ഫസ്റ്റ് സെമസ്റ്ററിന്റെ സപ്ലിമെന്ററി റിസൾട്ട് വന്നു, പക്ഷേ സൈറ്റിൽ നോക്കുമ്പോൾ ആ റിസൾട്ട് അതിൽ കാണില്ല. ഓക്കെ, പഴയ അതിൽ ആദ്യം കിട്ടിയ മാർക്ക് മാത്രമേ അതിലുണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട എന്നുള്ളത് കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപേക്ഷ നിൽക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളുമായി കാര്യങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.